ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് മുട്ടക്കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഉഗ്രൻ ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ഉള്ളി, 3 പോള വെളുത്തുള്ളി, 3 പച്ചമുളക്, പിന്നെ ഒരു 2 തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളിയും വെളുത്തുള്ളി പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വലിയുള്ളിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നാൽ നമുക്കിതിലേക്ക് ആവശ്യമായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളിക്കൊന്ന് നന്നായിട്ട് വഴറ്റി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതേ അളവിന് തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ മസാലയ്ക്കൊന്ന് ഉള്ളിയിലും തക്കാളിയിലൊക്കെ നന്നായിട്ട് പിടിച്ചോട്ടെ. നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഞാൻ ഈ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പ് പെട്ടെന്ന് കറിയിൽ പിടിച്ചോളും. മസാലയിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ഇങ്ങനെ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പൊന്ന് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ കറിയിൽ. ഇനി നമ്മളിതിലേക്ക് ഒരു മുട്ട ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ മുട്ട ഒഴിച്ച് കൊടുക്കാൻ. ഇത് കറിക്കൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഞാനിവിടെ 2 മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇളക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ആ മുട്ട ആഡ് ചെയ്യാൻ. 2 മുട്ട ആഡ് ചെയ്തിട്ട് പിന്നെ ഇളക്കരുത്. പിന്നെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ മുട്ടയൊന്നും ഉടയാണ്ട് കിട്ടിക്കോളും. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഉഗ്രൻ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണം. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.